വാർഡ് സമ്മേളനവും കുടുംബസംഗമവും നടത്തി. തഴവ മണ്ഡലം രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊന്നൊളി 2025 എന്ന പേരിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. പെൻഷൻ വിതരണം, ആദരവ്, മെറിറ്റ് അവാർഡ് വിതരണം, അനുമോദനം എന്നിവയും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
തഴവ മണ്ഡലം രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വാർഡ് സമ്മേളനവും കുടുംബ സംഗമവും നടത്തിയത്. പൊന്നൊളി 2025 എന്ന പേരിലായിരുന്നു പരിപാടി. സമ്മേളനത്തിന്റെ ഭാഗമായി വാർഡിലെ അവശത അനുഭവിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉമ്മൻചാണ്ടി കാരുണ്യ പെൻഷൻ വിതരണം ചെയ്തു. വിമുക്ത ഭടന്മാർക്ക് ആദരവ്, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഉപഹാരം, വിദ്യാഭ്യാസ മെറിറ്റ് അവാർഡ് വിതരണം, കലാകായിക പ്രതിഭകളെ ആദരിക്കൽ, അംഗനവാടി, ഹരിതകർമ്മസേന, ആശാ വർക്കർ എന്നീ മേഖലയിലെ ജീവനക്കാർക്ക് ആദരവ് എന്നിവയും സംഘടിപ്പിച്ചു. CR Mahesh MLA ഉദ്ഘാടനം നിർവഹിച്ചു.
സൂര്യനാരായണൻ കാലം കഴിയുമ്പോൾ അവന്റെ പേരിലായിരിക്കും നമ്മുടെ നാട് അറിയപ്പെടുന്നത് എന്ന് ഞാൻ ഈ സന്തോഷത്തോടെ നിങ്ങളെ സൂചിപ്പിക്കുന്നു. അതുപോലെ ജീവിതകാലം മുഴുവനും രാജ്യസേവനത്തിന് വേണ്ടി മാറ്റിവെച്ച വിമുക്ത ഭടന്മാർ, അവരൊക്കെ ത്യജിച്ച ത്യാഗം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ മൊബൈൽ ഫോണോ കത്തുകളോ ഒന്നും സുഖമായി അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാൻ പറ്റാത്ത കാലത്തിൽ ട്രങ്ക് പെട്ടിയുമായി ഒരുപാട് സ്വപ്നങ്ങളുമായി അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി എങ്ങനെയെങ്കിലുമൊക്കെ വീട്ടിലെത്തിച്ചേരുന്ന മഞ്ഞത്തും മഴയത്തും മരം കോച്ചും തണുപ്പത്തും നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ള പട്ടാളക്കാരെ ആയിട്ടുള്ള ആളുകളെ ആദരിക്കുന്നുണ്ട്. റിട്ടയർഡ് ചെയ്ത ജീവനക്കാരെ ആദരിക്കുന്നുണ്ട്. മിടുക്കരായ വിദ്യാർത്ഥികളെ ആദരിക്കുന്നുണ്ട്. ആശാ വർക്കർമാരെ, ഹരിതകർമ്മ സേനാംഗങ്ങളെ, തൊഴിലുറപ്പ് തൊഴിലാളികളായിട്ടുള്ളവരെ എല്ലാവരെയും.
വാർഡ് പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ കുന്നുത്തറയിൽ അധ്യക്ഷത വഹിച്ചു. രമാ ഗോപാലകൃഷ്ണൻ, തഴവ ബിജു, സലീം അമ്പീത്തറ, കൈപ്ലേത്ത് ഗോപാലകൃഷ്ണൻ, ബിജു പാഞ്ചജന്യം, ഉണ്ണികൃഷ്ണൻ കുശസ്ഥലി, എസ് വത്സല, ലിനു മാത്യു, ഷാജി സോപാനം, നഹാബ് രാജൻ, ശശീന്ദ്രൻ, അഡ്വക്കേറ്റ് പി ബാബുരാജ, ഡാനിയൽ നെല്ലിവീട്ടിൽ എന്നിവർ പങ്കെടുത്തു.
ലോക മര്യാദയുടെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് യുഎന്നിൽ തന്നെ 40-ഓളം രാജ്യങ്ങൾ അതിനെതിരായിരുന്നു. മറ്റേ ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും ഒക്കെ ഏകാധിപത്യം നടപ്പാകുന്ന ഒരു കാലഘട്ടത്തിൽ കേരളത്തിലായാലും ഇന്ത്യയിലായാലും മര്യാദകളിന്റെയും നെറികേടിന്റെയും പിന്നാലെ പോകുന്ന ഒരു സമൂഹം കഞ്ചാവിന്റെയും കള്ളിന്റെയും ഒക്കെ തന്നെ ചൂട്ടുപിടിച്ചുകൊണ്ട് ഈ നാടിനെ ദുർഘടമാക്കുന്ന ഘട്ടത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഈ ആദരവ് ഏറ്റുവാങ്ങിക്കൊണ്ടുപോയ എന്റെ പ്രിയപ്പെട്ട കൊച്ചനുജന്മാർ, എന്റെ മക്കൾ, നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയ ആദരവ് നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് പറയണം, ഈ നാടിനെ സ്നേഹിക്കുന്ന, മനുഷ്യനെ സ്നേഹിക്കുന്ന മനുഷ്യ സ്നേഹിയായി മാറുന്നു.
ഈ വാർഡിലെ ഞാനും പ്രിയപ്പെട്ട എംഎൽഎ ഒക്കെ മെമ്പറായിരിക്കുന്ന സമയത്തൊക്കെ ആരംഭിച്ച തൊഴിലുറപ്പ് മേഖല ഇന്ന് ചില ഘട്ടങ്ങളിലൂടെ കടന്നു വന്ന് ജീവനക്കാർക്ക് വരെ, അല്ല, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഇതിനൊക്കെ എംഎൽഎ എന്ന നിലയിൽ അദ്ദേഹം നിയമസഭയിലും പൊതുസമൂഹത്തിന്റെ മുമ്പിലും നിങ്ങൾക്ക് വേണ്ടിയൊക്കെ അഹോരാത്രം ഉള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു വ്യക്തിയാണ്. അവർക്ക് ഒരു ചെറിയ അംഗീകാരം. പിന്നെ ഈ വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാവർക്കർമാർ.
News bureau, Thazhava.